കേരളത്തിലെ സഹകരണ മേഖലയിലുള്ള വിവിധ അപ്പെക്സ് സൊസൈറ്റികളിലേക്ക് അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചു. ദിവസവും ഒരു മിനിറ്റിൽ ഒരു ജോലി ഒഴിവറിയാൻ അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനോടൊപ്പം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി അൻപത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരമാണ് ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ആവശ്യമായ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബികോം ബിരുദം, അതിനോടൊപ്പം രജിസ്റ്റർ ചെയ്ത പ്രശസ്തമായ സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായി രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. പ്രായപരിധി പതിനെട്ട് വയസ്സുമുതൽ നാൽപ്പത് വയസ്സുവരെ. സംവരണ സമുദായത്തിന് പ്രത്യേകം ഇളവുകളും ലഭിക്കും. താൽപ്പര്യമുള്ളവർക്ക് ഓൺലൈനായി ഫെബ്രുവരി നാല് വരെ അപേക്ഷ നൽകാം. അപേക്ഷാ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഗൂഗിളിൽ W W W dot Kerala official dot in എന്ന് സെർച്ച് ചെയ്താലും മതി. അപേക്ഷയ്ക്കും മറ്റു വിശദാംശങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.